കാർഗിൽ യുദ്ധവിജയത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷവും ലെഫ്റ്റനന്റ് കേണൽ വിശ്വനാഥന്റെ അനുസ്മരണവും തൃപ്പൂണിത്തുറയിൽ നടന്നു. തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റിയുടെയും നാഷണൽ എക്സ് സർവീസ്മെൻ കോർഡിനേഷൻ കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. ചടങ്ങ് കെ ബാബു എം എൽ എ ഉദ്ഘാടനം ചെയ്തു. വളർന്നുവരുന്ന തലമുറയിൽ രാജ്യസ്നേഹവും പൗരബോധവും ഉണർത്താൻ ഈ അനുസ്മരണ പരിപാടിക്ക് കഴിയുമെന്ന് അദ്ദേഹം പറഞ്ഞു.
കൗൺസിലർ അവരുടെ ബൊക്കെ.
തികച്ചും അപ്രതീക്ഷിതമായ ഒരു യുദ്ധമായിരുന്നു. ഒരിക്കലും കാർഗിൽ മേഖലയിലേക്ക് പാകിസ്ഥാൻ കമോ കമാൻഡോകൾ നുഴഞ്ഞു കയറും എന്ന് നമുക്കൊരിക്കലും നമ്മുടെ രാജ്യത്തിന് കണക്ക് കൂട്ടാൻ പറ്റുന്നതായിരുന്നില്ല. നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ അഭിമാനം കൊണ്ട് ആവേശം കൊള്ളിക്കുകയും തുള്ളിച്ചാടുകയും ചെയ്യുന്ന വിധത്തിൽ ജൂലൈ ഇരുപത്തി ആറിന് പര്യവസാനിക്കുകയുണ്ടായി. മെയ് മൂന്നാം തീയതി മുതൽ ജൂലൈ ഇരുപത്തി ആറാം തീയതി വരെ നമ്മുടെ സൈനികർ പാകിസ്ഥാൻ കമാൻഡോകളുമായി, നുഴഞ്ഞുകയറ്റക്കാരുമായി ഏറ്റുമുട്ടി ഇന്ത്യയുടെ അഭിമാനം കാത്തു സൂക്ഷിക്കുകയും ഇന്ത്യയുടെ മണ്ണ് കാത്തു സൂക്ഷിക്കുകയും ചെയ്തു.